Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
K S S P U Pattambi south വാർഷിക സമ്മേളനം പെൻഷൻ ഭവനിൽ നടന്നു. പട്ടാമ്പി നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷൻ എൻ രാജൻ ഉദ്ഘാടനം ചെയ്തു.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ പട്ടാമ്പി സൗത്തിന്റെ മുപ്പത്തിമൂന്നാം വാർഷിക സമ്മേളനമാണ് പട്ടാമ്പി പെൻഷൻ ഭവനിൽ വെച്ച് നടത്തിയത്. പട്ടാമ്പി നഗരസഭാ സ്ഥിരസമിതി അധ്യക്ഷൻ എൻ രാജൻ വാർഷിക സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഇതിപ്പോ നമ്മുടെ ഈ മേഖലയിൽ മാത്രമല്ല, ഒരു കലാകാരനോട് ചോദിച്ചാൽ, ഒരു കൃഷിക്കാരനോട് ചോദിച്ചാൽ, അങ്ങനെ സമൂഹത്തിന്റെ ഏത് മേഖലയിലുള്ളവരോട് ചോദിച്ചാലും ഇങ്ങനെ ഒരു സാമ്പത്തിക അസംതൃപ്തി പറയാം. അപ്പോൾ ഒറ്റപ്പെട്ട നമ്മുടെ പെൻഷൻകാരുടെ ഒരു പ്രശ്നമല്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. നമ്മുടെ ലോകം അഭിമുഖീകരിക്കുന്ന ഒരു പുത്തൻ സാമ്പത്തിക പ്രതിസന്ധിയുടെ ഭാഗമായിട്ടുള്ള പ്രയാസങ്ങൾ തന്നെയാണ് പെൻഷൻകാരും നേരിടുന്നത്. അപ്പൊ നമ്മൾ പിന്നെ താരതമ്യപ്പെടുത്തുക ചെയ്യാം. നമ്മുടെ മേഖലയും മറ്റു മേഖലയൊക്കെ ബന്ധപ്പെടുത്തിയിട്ട് ജീവിത സാഹചര്യങ്ങളുടെ ഒരു തുലനം നടത്തി നോക്കിയാൽ ജീവിക്കാവുന്ന ഒരു സാഹചര്യം ഇപ്പോഴും നമുക്ക് പെൻഷൻകാർക്കുണ്ട് എന്നുള്ളതിൽ നമുക്കൊരല്പം ആശ്വാസം കണ്ടെത്താനും സാധിക്കും. നമുക്ക് നമ്മൾ അഭിമാനത്തോടു കൂടി കേരളത്തെ കുറിച്ച് ഓർക്കുമ്പോൾ കേരളീയ നവോത്ഥാനത്തെ കുറിച്ച് നമ്മൾ അഭിമാനത്തോടെ പറയും. ഇപ്പൊ ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു.
എൻ ജി പിള്ള അധ്യക്ഷനായിരുന്നു. K M Unnikrishnan, A P Raveendranathan, Baiju Babu, A S Vijayan, K Radha, M Kamalam തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുതലുള്ള പെൻഷൻ പരിഷ്കരണ നടപടികൾ ആരംഭിക്കുക, മെഡിസെപ് കുറ്റമറ്റ രീതിയിൽ നടപ്പിലാക്കുക, കുടിശ്ശികകൾ ഉടൻ അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു.